എടവണ്ണയിൽ വീടിനു മുമ്പിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തി നശിച്ചു. എടവണ്ണ ആര്യൻതൊടിയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. കുടുംബം പോലീസിൽ പരാതി നൽകി. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീവച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോർച്ചിൽ നിർത്തിയിട്ട ടാർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ആര്യൻതൊടി അഷ്റഫിന്റെ വീട്ടിലെ വാഹനങ്ങളാണ് കത്തി നശിച്ചത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
അതിൽ പെടും. നോട്ട് ചെയ്ത് വെച്ചോളൂ.